ബാൾട്ടിക് കടലിനടിയിൽ പതിനൊന്നായിരം വർഷം പഴക്കമുള്ള മനുഷ്യനിർമ്മിത മെഗാസ്ട്രക്ചർ കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കടലിനടിയിലേക്കുള്ള വിദ്യാർത്ഥികളുടെ യാത്രയ്ക്കിടയിലാണ് ഈ മെഗാസ്ട്രക്ചർ കണ്ടെത്തുന്നത്. സോണാർ ഉപയോഗിച്ചാണ് ജർമ്മനിയിലെ മെക്ലെൻബർഗ് ഉൾക്കടലിൽ നിന്ന് കിലോമീറ്ററുകളോളം നീളമുള്ള മെഗാസ്ട്രക്ചർ കണ്ടെത്തിയത്. ബ്ലിങ്കർ വാൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ മെഗാസ്ട്രക്ചർ പുരാതന മനുഷ്യർ നിർമ്മിച്ച മതിലാകാമെന്നാണ് കണ്ടെത്തൽ. ഏകദേശം മുന്നൂറ് വലിയ പാറക്കല്ലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചാണ് ഈ മതിലുണ്ടാക്കിയിരിക്കുന്നത്. ഇതിനായി വലിയ പാറകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി എഴുപതിലധികം പാറക്കല്ലുകൾ ഉപയോഗിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. കീൽ സർവകലാശാലയിലെ ജിയോഫിസിസ്റ്റ് ജേക്കബ് ഗിയേഴ്സിന്റെ നേതൃത്വത്തിലായിരുന്നു മെഗാസ്ട്രക്ചറിനെ കുറിച്ചുള്ള വിവരങ്ങൾ വിശകലനം ചെയ്തത്. ശിലായുഗത്തിൽ ഏതെങ്കിലും തടാകത്തിനോ ചതുപ്പിനോ അടിയിൽ അന്നത്തെ മനുഷ്യർ നിർമ്മിച്ച മതിലാകാം ഇതെന്നാണ് പ്രാഥമിക നിഗമനം. മൃഗങ്ങളെ എളുപ്പത്തിൽ വേട്ടയാടുന്നതിനുള്ള ഒരു മാർഗമായിട്ടാവാം ഇത്തരമൊരു സ്ട്രക്ചർ മനുഷ്യർ ഉണ്ടാക്കിയതെന്നും കരുതുന്നു. ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറ് വർഷത്തോളം വെള്ളത്തിനടിയിൽ കിടന്നിട്ടും മതിലിന്റെയും മെഗാസ്ട്രക്ചറിന് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. പതിനൊന്നായിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മനുഷ്യരുടെ സാമൂഹിക രീതിയെയും ജീവിതത്തെയും പറ്റി മനസ്സിലാക്കാൻ സഹായിക്കുന്ന കണ്ടെത്തലാണ് ഇതെന്നാണ് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന വേട്ടയാടലുകൾ നടത്തിയിരുന്ന മനുഷ്യരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു നിർമ്മിതിയായാണ് ഇതിനെ കണക്കാക്കുന്നത്. കൂടാതെ യൂറോപ്പിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ശിലായുഗ ഘടനകളിൽ ഒന്നുകൂടിയാണിത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.